മദർ ദനഹ ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിലെ ആദ്യ 10 അംഗങ്ങളിൽ എത്രാമത്തെ ആളായിരുന്നു മദർ ദനഹ? മൂന്നാമത്തെ. ബഥനിയിലെ ആദ്യത്തെ ബിരുദധാരിണി മദർ ദനഹ. മദർ ജനിച്ചത് എന്ന്? 1898 ജൂൺ 15. മദറിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ശ്രീമാൻ വറുഗീസ് മാപ്പിള, ശ്രീമതി ശോശാമ. മദറിന്റെ ജനനസ്ഥലം ഏത്? വെണ്ണിക്കുളം കൂടത്തുമുറിയിൽ തറവാട്. മദർ ദനഹായുടെ മാമോദീസ പേര് എന്ത്? സാറാമ്മ. മദറിന്റെ മാമോദീസ നടന്ന പള്ളി ഏത്? സെൻറ്റ് ബെഹനാൻ യാക്കോബായ പള്ളി, വെണ്ണിക്കുളം. മദറിന്റെ സമർപ്പിത ജീവിതത്തിന് അടിത്തറ പാകിയ കാര്യങ്ങൾ ഏതെല്ലാം? കുടുംബത്തിലെ ക്രൈസ്തവ വിശ്വാസ ജീവിത മാതൃകകളും വൈദിക പാരമ്പര്യവും. മദർ ഉപരിപഠനം നടത്തിയ സ്ഥലമേത്? കോളേജ് ഏത്? കൽക്കട്ട സെറാംപൂർ കോളേജ്. മദറിന്റെ ബാരിസോൾ പരിശീലന കാലഘട്ടം എന്നു മുതൽ എന്നുവരെ? 1915 മുതൽ 1919 വരെ. പഠന കാലഘട്ടത്തിൽ ഫാദർ PT ഗീവർഗീസിനൊപ്പം ഉല്ലാസയാത്ര പോയ നദിയുടെ പേര്? ഗൂഗ്ലി നദി. ഏതെല്ലാം കാര്യങ്ങളിൽ സാറാമ്മ ഒന്നാമത്തവളായിരുന്നു? ലാളിത്യത്തിലും വിനയത്തിലും. എന്തായിരുന്നു ജീവിതാന്ത്യം വരെ സാറാമ്മയ്ക്കുണ്ടായിരുന്ന കൈമുതൽ? അധികാരികളോടുള്ള അനുസരണഭാവം. ആബോ ഗീവർഗീസിനൊപ്പം ഉല്ലാസയാത്ര പോയപ്പോൾ കുട്ട നിറയെ പപ്പായപ്പഴം ചുമന്നത് ആര്? സാറാമ്മ. സെറാംപൂർ കോളേജ് പ്രിൻസിപ്പൽ ആരായിരുന്നു? ഡോക്ടർ ഹൗവൽസ്. അർദ്ധിനീപദത്തിൽ പ്രവേശിപ്പിച്ചത് എന്ന് ആര്? 1924 ജൂൺ 16 ആബു ഗീവർഗീസ്. ആരാണ് മദറിന് പരിശീലനം നൽകിയത്? Sister Helen.
സന്യാസനാമം ലഭിച്ചത് എന്ന്? 1925 സെപ്റ്റംബർ 20. ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉദയം. പുനരൈക്യത്തെ സംബന്ധിച്ചുള്ള കത്തുകൾ എഴുതുന്നതിന് പിതാവിനെ സഹായിച്ചത് ആര്? മദർ ദനഹ. ആരാണ് മദറിന് നൊവിഷ്യേറ്റ് പരിശീലനം നൽകിയത്? Swiss German sister, sister Stanislaus. മദറിൻ്റെ novitiate കാലഘട്ടം എന്നു മുതൽ എന്നുവരെയായിരുന്നു? 1932 ജാനുവരി 19 മുതൽ 1933 ജാനുവരി 20 വരെ. എന്നാണ് മദർ ക്ഷയരോഗബാധിതയായത്? 1939. മദർ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടത് എന്ന്? 1991 മെയ് 13. മദറിൻ്റെ സംസ്കാര ശുശ്രൂഷ നടന്നത് എന്ന്? 1991 മെയ് 14. ആരാണ് ബഹുമാനപ്പെട്ട മദറിന് സംസ്കാര ശുശ്രൂഷ നൽകിയത്? ഗ്രിഗോറിയോസ് പിതാവ്.